നമസ്കാരം. kozhikode Nedumannur LP സ്കൂളിൽ നടന്ന പൂജ ഇന്നലെ രാത്രിയാണ് അവിടെ ഗണപതി ഹോമവും അതുപോലെ തന്നെ ഭഗവതി സേവയും ഒക്കെ നടന്നത്. ആ പൂജ വിവാദത്തിലാക്കാനുള്ള പ്രാദേശിക CPIM നേതാക്കളുടെ ശ്രമം, അവർ ആ പൂജ തടസ്സപ്പെടുത്തുന്നു, ബലം പ്രയോഗിച്ച് തന്നെ തടസ്സപ്പെടുത്തുന്നു. വിദ്യാഭ്യാസ വകുപ്പിനെ സ്വാധീനിച്ചുകൊണ്ട് school അധികൃതരിൽ നിന്നും ഇതിന് വിശദീകരണമാകുന്നു. school അധികൃതർക്കെതിരെ നടപടിയെടുക്കാനുള്ള ശ്രമം നടക്കുന്നു. തീർച്ചയായും ആരാധനാ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായി സ്വകാര്യമായ ഒരു school കെട്ടിടത്തിൽ നടത്തിയ ഒരു പൂജ, ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൽ നടത്തിയ പൂജ ഇത്രയധികം വിവാദമാകുന്നതിന് പിന്നിൽ ആരാണ്? എന്താണ് ഈ പൂജ? എല്ലാ അവകാശങ്ങളും അത്തരത്തിലൊരു പൂജ നടത്താൻ മാനേജ്മെൻറ്റിന് അധികാരമുണ്ട്. ആ പൂജ നടന്നതിൻ്റെ പേരിൽ CPIM ഇത്രമാത്രം ഹാലിളകാൻ കാരണമെന്ത്? ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് KP Sasikala teacher നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, എന്താണ് kozhikode Nedumannur LP സ്കൂളിൽ നിന്നുള്ള ഈ വിവാദത്തിൻ്റെ കാരണമെന്താണ്? സത്യത്തിൽ ആരുടെ ഭാഗത്തു നിന്നാണ് നിയമലംഘനങ്ങൾ ഉണ്ടായിട്ടുള്ളത്?
kozhikode Nedumannur LP സ്കൂളിലെ ഇന്നലെ ഉണ്ടായ നിർഭാഗ്യകരമായ സംഭവം കേരളം ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇവിടെ ഒരു മതവിഭാഗത്തോട് എത്രമാത്രം ശബ്ദ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വെച്ചു പുലർത്തുന്നു എന്നും അവരുടെ താളത്തിനനുസരിച്ച് ഇവിടുത്തെ ഭരണകൂടം എങ്ങനെ തുള്ളുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ്. അവിടെ നമുക്കറിയാം, ഒരു എയ്ഡഡ് മാനേജ് school എന്ന് പറഞ്ഞാൽ അതിന്റെ കെട്ടിടം മാനേജറുടെ സ്വന്തമാണ്. ആ കെട്ടിടം 10 to 4 school നടത്താനുള്ള സംവിധാനം അല്ലെങ്കിൽ അതിനുള്ള അധികാരം മാത്രമാണ് സർക്കാരിനുള്ളത്. ബാക്കി ആ കെട്ടിടം പൂർണ്ണമായി മാനേജറുടെയാണ്. അത് വാടകയ്ക്ക് എടുത്തത് പോലുമല്ല, മാനേജറുടെ ഓണർഷിപ്പിലുള്ള കെട്ടിടമാണ്. ആ കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ നയാ പൈസ സർക്കാർ ചെലവാക്കില്ല. അവിടേക്ക് പ്രതിഷേധവുമായി വന്ന DYFIയും ചെലവാക്കില്ല. ഒരാളുടെ നികുതിപ്പണവും അവിടെ കെട്ടിടത്തിന് ചെലവഴിക്കുന്നില്ല. അത് മാനേജറുടെ സ്വന്തം കീശയിൽ നിന്നുള്ള പൈസ എടുത്തിട്ടാണ് അവിടെ കെട്ടിടം നിർമ്മിക്കുക. ആ കെട്ടിടത്തിൽ നാളെ ഒരു ഓട് പൊട്ടിയാൽ അത് മാറ്റേണ്ട ഉത്തരവാദിത്വം മാനേജർക്കാണ്. മാത്രമല്ല, ഏതെങ്കിലും കഷ്ടകാലത്തിന് ഏതെങ്കിലും മാനേജ്മെന്റ് സ്കൂളുകൾ തകർന്നു വീണു, ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ മാനേജർക്കെതിരെ കൊലക്കുറ്റം ചാർജ് ചെയ്യും. അപ്പൊ സർക്കാരിന് ഉത്തരവാദിത്വമില്ല, മാനേജർക്കും ഉത്തരവാദിത്തമില്ല. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം മാനേജർക്കാണ്. ആ കെട്ടിടത്തില് school ടൈം അല്ലാത്തപ്പോൾ ഒരാൾക്ക് പ്രവേശിക്കണമെങ്കിൽ മാനേജറുടെ അനുവാദം വേണം. ഈവൻ മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും ആ school കെട്ടിടത്തിൽ കടന്നു ചെല്ലണമെങ്കിൽ school പ്രവൃത്തി ചെയ്യാത്ത സമയത്ത് ഒരു പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ അവർക്ക് മാനേജ്മെന്റിന്റെ അനുവാദത്തോടു കൂടി മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. അപ്പൊ പരിപൂർണമായി മാനേജറുടെ ഉത്തരവാദിത്വത്തിലുള്ളതാണ് എയ്ഡഡ് സ്കൂളിന്റെ കെട്ടിടങ്ങൾ. അപ്പൊ ആ കെട്ടിടത്തിലെ പണി പൂർത്തിയായ കെട്ടിടം അത് ഉറപ്പോടുകൂടി പ്രശ്നങ്ങളൊന്നുമില്ലാതെ ദീർഘനാൾ നിലനിൽക്കണമെന്നത് മാനേജറുടെ മാത്രം ആവശ്യമാണ്. കാരണം അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മാനേജർക്ക്, എന്തെങ്കിലും പറ്റിയ മാനേജർ മാത്രമാണ് ഉത്തരം പറയേണ്ടത്. അപ്പൊ അതിനൊരു കുഴപ്പവും കൂടാതെ ഐശ്വര്യത്തോടു കൂടി അത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നത് മാനേജരാണ്. ആ മാനേജർ അവരുടെ മതവിശ്വാസ പ്രകാരം ഒരാളെയും നോവിപ്പിക്കാതെ സ്കൂളിലൊരു സ്റ്റാഫും അതിൽ പങ്കെടുത്തിട്ടില്ല, സ്കൂളിലൊരു കുട്ടിയും അതിൽ പങ്കെടുത്തിട്ടില്ല. school സമയമല്ലാത്തപ്പോ അവര് ഗണപതി ഹോമമാണ്. ഞാനിപ്പോ ഈ രണ്ട് ബന്ധപ്പെട്ട മാനേജരുമായി സംസാരിച്ചു, അത് അവിടെ ആ പൂജാതി കർമ്മങ്ങൾ നടത്തിയ പുരോഹിതനുമായി സംസാരിച്ചു. അവിടെ ഗണപതി ഹോമം, സുദർശന ഹോമം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരവിടെ നടത്തിയിട്ടുണ്ട്. അത് ഈ സ്കൂളിന്റെ നിലനിൽപ്പ് മാനേജർ വിശ്വാസപ്രകാരമാണ്. ആ വിശ്വാസം തെറ്റാണെന്ന് പറയാൻ ഇവിടെ മറ്റൊരാൾക്ക് അവകാശമില്ല. വർക്കിംഗ് ടൈമിൽ ചെയ്താൽ ഒരു പക്ഷേ വേണമെങ്കിൽ സർക്കാർ ശമ്പളം കൊടുക്കുന്ന സ്കൂൾ എന്നുള്ളത് കൊണ്ട് ചോദിക്കാം. സ്കൂൾ പ്രവർത്തിക്കാത്ത സമയത്ത് അവരുടെ മാത്രമല്ല ആ നവീകരിച്ച കെട്ടിടം അത് വീണ്ടും സർക്കാർ അംഗീകാരം കൊടുക്കുമ്പോഴേ അതിൽ ക്ലാസ് തുടങ്ങാൻ പറ്റുള്ളൂ. അതുവരെ അത് ക്ലാസ് റൂം പോലുമല്ല. നവീകരിച്ചൊരു കെട്ടിടത്തിൽ മാനേജർ ഇഷ്ടം പോലെ ക്ലാസ് നടത്താൻ പറ്റില്ല. അത് ക്ലാസ് ആക്കണമെങ്കിൽ അതിന് വീണ്ടും ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകാരം കിട്ടണം. അപ്പൊ അങ്ങനെ അംഗീകാരം കിട്ടാത്തൊരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരു കെട്ടിടമാണത്. അതിനകത്ത് അവർക്ക് ഇഷ്ടമുള്ളൊരു പൂജ നടത്താൻ ഇവിടെ അതിനുള്ള അവകാശം ഇവർക്കില്ലേ? മതപരമായൊരു കാര്യം നടത്താൻ അവിടെ കയറി വന്ന് രാത്രി ശരിക്കും പറഞ്ഞാൽ ഒരു തെമ്മാടിത്തരമാണ് കാട്ടിക്കൂട്ടിയത്. ആ പറയുമ്പോൾ ആ പുരോഹിതന്റെ ഒക്കെ ശരിക്കും പറഞ്ഞാൽ കണ്ട ഉടറി പോവുകയാണ്. വിളക്ക് ചവിട്ടി തെറിപ്പിച്ചു, പൂക്കളൊക്കെ എടുത്തെറിഞ്ഞു, പിന്നെ ഹോമഹോണം തട്ടി തെറിപ്പിച്ചു. ഇവരാരാ താടകമാരോ അതോ സുബാഹുമാരിജന്മാരോ? ഇവരാരാ ഇവര് ഇത്തരം കർമ്മങ്ങളൊക്കെ മുടക്കാനുള്ളത്? ഒരാളെയും ശല്യം ചെയ്യാതെ ഇത്തരം ഒരു കർമ്മം നടത്താനുള്ള അവകാശം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായും ഇവിടുത്തെ സമൂഹത്തെ കൊണ്ട് ഇനി അത് ചർച്ച ചെയ്യിപ്പിച്ച് അംഗീകരിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യൻ മാനേജ്മെന്റിലുള്ള കെട്ടിടങ്ങൾ വെഞ്ചരിക്കാറില്ലേ? ആരെങ്കിലും അവിടെ കയറി അലമ്പുണ്ടാക്കാറുണ്ടോ? മുസ്ലിം മാനേജ്മെന്റിലുള്ള കെട്ടിടങ്ങൾ അവരുടെ തീരുമാനപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടത്താറില്ലേ? ഗവൺമെന്റ് സ്കൂളുകളിൽ നിസ്കാരം നടത്താറില്ലേ? മറ്റേ ഈദ്ഗാഹൊക്കെ ഒരുക്കിക്കൊണ്ട്? അപ്പൊ എന്താ ഒരു മതവിഭാഗത്തോട് മാത്രം ഇത്തരത്തിലുള്ള ഇത്? ഇനിയിപ്പോ ഞാൻ പറയട്ടെ, പല സ്കൂൾ കെട്ടിടങ്ങളും ഞങ്ങൾ മനസ്സിലാക്കുന്നു മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും കേന്ദ്രമാകുന്നു തീർത്താല്. അവിടെയൊക്കെ ഒന്നൊരു കൊടി കൊണ്ടുപോകാൻ ഒരു DYFIക്കാരനില്ലല്ലോ. പല സ്ഥലത്തും ഞാനൊക്കെ ദീർഘകാലം അധ്യാപികയായിട്ട് പ്രവർത്തിച്ച പല അധ്യാപകരിൽ നിന്ന് അനുഭവങ്ങൾ കിട്ടാറുണ്ട്. അവർ പറയുന്നത് പലപ്പോഴും രാവിലെ ചെല്ലുമ്പോൾ ഈ ഇതുപോലുള്ള ഒഴിഞ്ഞ മദ്യക്കുപ്പികള്, ഗ്ലാസുകൾ, സിഗരറ്റുകൾ, ഇങ്ങനെ പല അതിലപ്പുറം പറയാൻ പറ്റാത്ത പല സംഗതികളും ക്ലാസ് മുറികളിൽ പോലും പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള തെമ്മാടിത്തരം നടത്തുന്നവർക്കെതിരെ കൊടി പിടിക്കാൻ തന്റേടമില്ലാത്ത DYFI ആണോ നിലവിളക്ക് ചവിട്ടി തെറിപ്പിച്ച് കളയാൻ പോകുന്നത്? അപ്പൊ ഇതൊരിക്കലും ഇവിടുത്തെ വിശ്വാസി സമൂഹം വെറുതെ വിടില്ല. ഇതിന് തീർച്ചയായും DYFIയും അനുബന്ധ പ്രസ്ഥാനങ്ങളും മറുപടി പറഞ്ഞേ മതിയാകൂ. അതിനൊപ്പം നിന്ന പോലീസ് അതിനേക്കാൾ ഈ തെമ്മാടികളെ ഓടിക്കേണ്ടതിന് പകരം അവർ ചെയ്തത് പ്രിവെന്റീവ് അറസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതെവിടുത്തെ നീതിയാണ്? അവരുടെ സ്വന്തം കെട്ടിടത്തിൽ അവര് വിളിച്ച പുരോഹിതനൊരു കർമ്മം നടത്തുമ്പോൾ അവരെങ്ങനെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക? അപ്പൊ DYFIയുടെ താളത്തിൽ തുള്ളുന്ന പാവകളാണോ ഇവര്?
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ?
ഇത് തീർച്ചയായും ഇനി ഇവിടെ കേരളം ചർച്ച ചെയ്ത് DYFI ഉത്തരം പറയേണ്ടി വരും എന്നുറപ്പ്. ഇവര് ധരിച്ചിരിക്കുന്നത് കേരളം ഒരു ഇസ്ലാമിക രാജ്യമാണെന്നുള്ളതാണ്. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇപ്പൊ ഉണർന്നു കഴിഞ്ഞു. കാരണം അവർക്കറിയാം എല്ലാ മറ്റു വിശ്വാസങ്ങളെയൊക്കെ തള്ളിക്കൊണ്ട് മറ്റേ 15-ാം നൂറ്റാണ്ട് 16-ാം നൂറ്റാണ്ടിലോ ജീവിച്ചാൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും തിരിച്ചറിയുകയും മറ്റു മതവിശ്വാസങ്ങൾക്ക് സ്ഥാനം കൊടുക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഇന്നത്തെ ദിവസം നമുക്കറിയാം അബുദാബിയിലെ പുതിയ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പൊ അവര് പോലും മാറി ചിന്തിക്കുമ്പോഴാണ് ഇവിടെ കേരളത്തിലെ ഒരുപിടി ആളുകൾ ഇപ്പോഴും 15-ാം നൂറ്റാണ്ടിന്ന് ട്രെയിൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കണം.
അപ്പൊ അവരെ സുഖിപ്പിക്കാൻ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് DYFI ഇത്തരത്തിലുള്ള പരിപാടി നടത്തുന്നത്. മറ്റൊരു സ്ഥലത്തേക്ക് ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ വെഞ്ചരിക്കുന്നുണ്ട്. ഒരാൾക്കും കാരണം അവരുടെ കെട്ടിടമായതുകൊണ്ട് ഇതുവരെ ഒരു RSSകാരനോ അല്ലെങ്കിൽ ഒരു സംഘപരിവാറുകാരനോ അവിടെ കയറി ചെന്നിട്ടില്ല. DYFIക്കാർ പിന്നെ ചെല്ലില്ലെന്ന് നമുക്ക് പണ്ടേ അറിയാം. കാരണം അത് അവരുടെ കെട്ടിടമാണ്, അവർ ചെയ്യട്ടെ എന്നുള്ള നിലയ്ക്കല്ലേ ചെയ്യുന്നത്. സ്കൂൾ ടൈമിലാണെങ്കിൽ ഒരു പക്ഷെ ചോദ്യം ചെയ്തു എന്ന് വരുന്നത്, സ്കൂൾ ടൈമിലല്ലല്ലോ. ഒരു തികഞ്ഞ ഹിന്ദു വിരോധമാണ് ഈ കാണിച്ചത്. വിരോധത്തിനപ്പുറം ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയുള്ള പ്രവർത്തനമാണ് ഉണ്ടായത്.
ശശികല ടീച്ചറാണ് നമ്മോടൊപ്പം ചേർന്നത്. അങ്ങേയറ്റം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് സിപിഎമ്മിൻ്റെ ഭാഗത്ത് നിന്നും നെടുമണ്ണൂരിൽ ഉണ്ടായത് എന്നാണ് അവർ വിശദീകരിച്ചത്. Web desk Tatwamayi News.